ഹായ് ഡിയേഴ്സ്, പതിവ് പോലെ ഇന്നും നമ്മൾ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹോയ പ്ലാന്റ്സിന്റെ കോംബോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്ലാന്റിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും ഹോയ പ്ലാന്റ്സും നമുക്കിന്ന് അവൈലബിൾ ആണ്. നമുക്ക് ടോട്ടൽ ആറ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ നമ്മളിന്ന് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് കളേഴ്സിന്റെ കോംബോയാണ്. നമുക്ക് നല്ലൊരു ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇനി നമുക്ക് ഹാങ്ങിങ് ബോട്ടിലല്ല, നമുക്ക് ഒരു നല്ല ആർച്ച് പോലെയൊക്കെ കയറ്റി വിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. നമുക്കൊരു കമ്പിയൊക്കെ വളച്ച് കെട്ടി നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇതുപോലെയുള്ള വലിയ പൂക്കളാണ് ഈ ഹോയ പ്ലാന്റ്സിലുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ നല്ലൊരു ബോൾ തൂങ്ങിക്കിടക്കുന്നത് പോലെ ഉള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഈ അഞ്ച് കളേഴ്സിനും കൂടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും അടയ്ക്കേണ്ടതില്ല. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ അഞ്ച് കളർ ഹോയ പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ ആ മെസ്സേജ് കാണുമ്പോൾ നിങ്ങളെ തിരിച്ചു വിളിച്ചോളാം. അപ്പം നമ്മൾ പ്ലാന്റ് അയക്കുന്നത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ പ്ലാന്റ് അയക്കുന്നത്? നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലായിട്ടും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് ഡി ടി ഡി സി ഇല്ല എന്നുള്ളവർക്ക് മാത്രം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് ഒരു മൂന്നാല് ദിവസം എടുക്കും കേട്ടോ കേരളത്തിലുള്ളവർക്ക് തന്നെ കിട്ടാനായിട്ട്. ചിലപ്പോൾ ഡിലേ വരുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാകുമ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് കേരളത്തിലുള്ളവർക്ക് പ്ലാന്റുകൾ കിട്ടും. ഇനി എല്ലാവരുടെയും സംശയം നമ്മുടെ സ്ഥലം എവിടെയാണെന്നാണ്. നമ്മൾ വയനാടാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier വഴിയാണ്. പിന്നെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത് rhepsalis പ്ലാന്റ് ആണ്. ഈ റെപ്സാലിസിന്റെ രണ്ട് കളേഴ്സ് നമ്മൾ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് കളർ, അതായത് നല്ല റെഡും അതുപോലെ തന്നെ ഗ്രീനും അടങ്ങിയ rhepsalis പ്ലാന്റ്. നിങ്ങൾ ഈ പ്ലാന്റ് കിട്ടിയാൽ തീർച്ചയായും നല്ല വെയിലുള്ളിടത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റിന് ഈ കാണുന്ന റെഡ് കളർ കിട്ടില്ല. അതുപോലെ ഒരു അഞ്ച് പ്ലാന്റ് ഒരുമിച്ച് ഒരു വലിയ ഒരു പോട്ടിൽ നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഈ കാണുന്ന സൈസിൽ പോലെ നിങ്ങൾക്ക് പ്ലാന്റുകൾ നിറഞ്ഞ് പോട്ട് നിറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതിന്റെ അറ്റത്തായിട്ട് നിറയെ പേളുകളുണ്ട്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള രണ്ട് കോംബോയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.